Hi all, welcome to Blasters Arena. ഇന്നലെ I S എല്ലിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിനാണ് Kerala blasters Punjab ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Punjab ഇൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ നോവ സദോയ് നേടിയ പെനാൽറ്റി ഗോളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിൽ രണ്ട് റെഡ് കാർഡുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വഴങ്ങേണ്ടി വന്നിരുന്നു. ആദ്യം മിലോസ് ഡ്രിൻസിച്ചാണ് റെഡ് കാർഡ് കണ്ട് പുറത്തു പോയത്. പിന്നീട് Aiban ഡോഹ്ലിങ്ങിന് സ്ട്രൈറ്റ് റെഡ് കാർഡ് ലഭിക്കുകയായിരുന്നു. മത്സരത്തിന്റെ എഴുപത്തിനാലാമത്തെ മിനിറ്റിലാണ് ഈ ഒരു സംഭവം നടന്നത്. അതായത് Punjab ഇൻ്റെ മലയാളി താരമായ ലിയോണിനെ Aiban തള്ളി വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് സ്ട്രൈറ്റ് റെഡ് കാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അത് സ്ട്രൈറ്റ് റെഡ് കാർഡ് അർഹിച്ചിരുന്നോ എന്ന കാര്യത്തിൽ പലവിധ അഭിപ്രായങ്ങളും ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമാകുന്നുണ്ട്. ഒരു യെല്ലോ കാർഡിനുള്ള വകുപ്പ് മാത്രമായിരുന്നു അത് ഉണ്ടായിരുന്നത് എന്നാണ് പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. Leon അഭിനയിച്ചു കാണിച്ചു എന്നാണ് പല ആരാധകരും ആരോപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു റിയാക്ഷനൊക്കെ വളരെയധികം ഓവറായിരുന്നു. ആ കാർഡ് ലഭിക്കാൻ വേണ്ടി അദ്ദേഹം മനഃപൂർവ്വം ആ ഒരു റിയാക്ഷൻ കാണിച്ചതാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ സജീവമാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളോട് Leon തന്നെ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. തൻ്റെ Instagram സ്റ്റോറിയിൽ അദ്ദേഹം ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അതായത് തൻ്റെ കണ്ണിൻ്റെ ഈ ഒരു ഭാഗത്ത് മുറിവേറ്റതിൻ്റെ ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. തുടർന്ന് ഒരു ക്യാപ്ഷനും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ലിയോണിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ചില ആളുകൾ പറയുന്നത് ഇത് അഭിനയമാണ് എന്നാണ്. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വെറുപ്പ് എന്നെ കൂടുതൽ കരുത്തനാക്കുന്നു. ഞങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചടിക്കും. ഇതാണ് Leon അഗുസ്റ്റിൻ ഇപ്പോൾ തൻ്റെ Instagram സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുള്ളത്. അതായത് അത് അഭിനയം ഒന്നും ആയിരുന്നില്ല, തനിക്ക് നന്നായിട്ട് തന്നെ അവിടെ പരിക്കേൽക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് അതിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഏതായാലും Aiban റെഡ് കാർഡ് നൽകിയത് ഒട്ടും ശരിയായില്ലെന്നും ഇതിനെതിരെ Kerala blasters അപ്പീൽ നൽകണം, അല്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുവരെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും ഒൻപത് പേരായി ചുരുങ്ങിയെങ്കിലും Kerala blasters ഈ ഒരു മത്സരത്തെ അതിജീവിച്ചിരുന്നു. വളരെ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകൾ Kerala blasters പോക്കറ്റിലാക്കിയിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.